ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ, അതിനെക്കുറിച്ചുള്ള ഒരു നമുക്ക് അറിയാതെ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. കാസ്റ്റർ ഓയിൽ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലമുടിയുടെ വളർച്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ നമ്മുടെ പിരികം കൊഴിഞ്ഞു പോകണ്ടെങ്കിൽ അവിടെ നമ്മൾ തേച്ച് കൊടുക്കും അല്ലേ. അതൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും നല്ലപോലെ അറിയണ ഒരു കാര്യമാണ്. പക്ഷേ ഇതിനേക്കാളും ഗുണം ചെയ്യുന്നത് നമ്മുടെ മുഖത്തേക്കാണ് കേട്ടോ. അത് ഞാനും ഈ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ ഞാനത് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നല്ലൊരു ആൻറ്റി ഏജിങ് ഐറ്റമാണ്. അതായത് നമ്മുടെ 60 വയസ്സൊക്കെ ആയിട്ടുള്ള സ്കിന്നാണെങ്കിലും ചെറുപ്പം ആയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നല്ല ഗുണം ചെയ്യണ ഒരു ഐറ്റമാണ് നമ്മുടെ ആവണക്കെണ്ണ. അതെങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്തി കൊണ്ടുപോകും. നമ്മുടെ സ്കിന്നിന് ജലാംശം ഉണ്ടെങ്കിലാണ് നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് പോവുക. അതുപോലെ തന്നെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ കളറുകൾ, പിന്നെ സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങൾ വരിക, ക്ലൈമറ്റ് ചേഞ്ചിലൊക്കെ നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങൾ വരിക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്ന് തടഞ്ഞു നിർത്താൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണയാണ് കേട്ടോ. ഇത് ഞാനിതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ടൊന്ന് തീരുമാനിച്ചത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉള്ള പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. വയസ്സായി പോയി എന്ന് വിചാരിച്ചിട്ട് ആരും ഇനി ഇരിക്കണ്ട, ഇതൊക്കെ എടുത്ത് തേച്ചോളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു മാജിക്കൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ മുഖത്ത് ഒരു 15 ദിവസം നിങ്ങളിത് അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന മാറ്റം നല്ല പോലെ അറിയാനായിട്ട് പറ്റും. ഇത് നമുക്ക് പുറത്ത് ഒന്ന് പോയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ മുഖത്ത് ചിലവർക്ക് പെട്ടെന്ന് കരിവാളിപ്പ് വരും ഇല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കളറിനെ വല്ലാണ്ട് കളറ് കൂട്ടുന്നല്ല, നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കി കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉള്ള കളറാണ്. നമുക്ക് കയ്യുമ്മലും മുഖത്തും കഴുത്തിലൊക്കെ നമുക്ക് വെയിലടിക്കുമ്പോൾ കളർ വ്യത്യാസം വരും. പക്ഷെ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള കളറാണ് നമ്മുടെ ശരീരത്തിൻ്റെ കളറ്. ആ കളറിലേക്ക് കൊണ്ടുവരാനായിട്ട് എല്ലായിടത്തും ഒരേപോലെ കളറാക്കി കൊണ്ടുവരാനായിട്ട് നമുക്ക് നല്ല പോലെ സഹായിക്കുന്ന ഒന്നാണ് ഈ ആവണക്കെണ്ണ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് കെട്ടിയൊരുങ്ങി ഇരുന്ന് മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ചിലപ്പോൾ അത് വരില്ലാത്തൊരു നീർക്കെട്ട് നമ്മുടെ മുഖത്ത് കാണും ഇല്ലേ, കണ്ണിൻ്റെ അവിടെ. അപ്പോൾ പറയും നമ്മൾ ഉറങ്ങാണ്ടാണ് ടെൻഷനാണ് അതെന്നൊക്കെ പറയും. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, കാരണം എന്തോ ആയിക്കോട്ടെ, അപ്പം നമുക്കത് മാറ്റിയെടുക്കണമെങ്കിൽ ഈ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെ മുട്ടിൽ, കാലിൻ്റെ മുട്ടിലൊക്കെ ഉണ്ടാവുന്ന നീർക്കെട്ടൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പോവാനായിട്ട് ആവണക്കെണ്ണ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സ്കിന്നിനെ നല്ല തുടുത്ത് കൊണ്ടുവരാനായിട്ട്, അതായത് നമ്മുടെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇത് ഇട്ട് നമ്മൾ മസാജ് കൊടുക്കുമ്പോൾ ആ സ്കിന്ന് നല്ല ഓട്ടോമാറ്റിക്കലി സെറ്റായിട്ട് വരും കേട്ടോ. നല്ല തുടുതുടാന്നൊക്കെ ഇരിക്കില്ലേ, അതേപോലെയൊക്കെ ആയിട്ട് വരും. അതുപോലെ നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ വരുന്ന ഐറ്റംസുകളാണ് അതൊക്കെ. പിന്നെ നമ്മുടെ ആർത്തവത്തോടനുബന്ധിച്ച് ഹോർമോണിൽ ചേഞ്ച് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഈ ഒരു ഇത് നല്ലപോലെ നമുക്ക് ഗുണം ചെയ്യും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസാജ് കൊടുക്കുന്നതോടെ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലായിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. മറ്റുള്ള പാക്കുകളൊക്കെ നമ്മൾ ഇടുമ്പോൾ സ്കിന്നിൻ്റെ പുറം ഭാഗത്താണ്, ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലോട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് കൊളാജൻ വർദ്ധിപ്പിക്കാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിന്നിന് കൊളാജൻ പോകുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ നാശമായിട്ട് പോണത്. പിന്നെ ഏറെക്കുറെ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടും ചിലരുണ്ടല്ലോ പ്രായമായി പോയി, അപ്പോൾ നമുക്ക് ഇനി ഒന്നും ചെയ്യണ്ട, ഇനിയൊക്കെ ആര് കാണാനാ, ഇങ്ങനെയുള്ള മൈൻഡുകളുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ അവരെന്തെങ്കിലും ചെയ്യാനിരിക്കുമ്പോൾ അവിടുന്ന് വീട്ടുകാരെ വക, അവൾക്ക് ഈ പ്രായത്തിൽ എന്തിൻ്റെ കേടാ, ഇതൊക്കെ ഇട്ടിട്ട് വേണം ഇനി ആര് കാണാനാ, കുഴിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യണത്. പറയണവർ പറഞ്ഞോട്ടെ കേട്ടോ. അതൊന്നും നമ്മൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ സ്കിന്നിനെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലാണ്ട് അവർ ഇവരും പറഞ്ഞിട്ട് ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ മുഖം കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു വ്യത്യാസം. നമ്മൾ പ്രായം കുറച്ച് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കണത് അല്ലേ? അപ്പം അതിന് ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെയാണ് നിങ്ങൾക്ക് അതിനുള്ള മാറ്റങ്ങൾ വരുള്ളൂ കേട്ടോ. ഇതൊക്കെ സിമ്പിൾ പണികളാണ്. അപ്പോൾ അത് പല സ്കിന്നിനും പല തരത്തിലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇത് ഈ ഒരു പാക്ക് നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ സിമ്പിൾ പാക്കും കൂടി ഉണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വാരി വലിച്ച് കുറേ സാധനങ്ങളൊന്നും ഇട്ട് ചെയ്യുന്നു വേണ്ട, നമ്മുടെ അടുക്കളയിൽ തന്നെ ഈ ഒരു ഐറ്റം മസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഐറ്റം നമ്മുടെ അടുക്കളയിൽ ഒന്ന് രണ്ട് ഐറ്റം മാത്രമാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ പാക്കായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിത് പാക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് യാതൊരുവിധ അഴുക്കും പാടില്ല. നമ്മൾ ഇത് സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മുടെ മുഖത്തത്തെ കംപ്ലീറ്റ് അഴുക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇത് ആ അഴുക്കടക്കം ഉള്ളിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ വിചാരിച്ച ഗുണം നമുക്ക് കിട്ടില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് നേരിയ ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. അത് കഴിഞ്ഞ് അത് നമ്മുടെ ഫേസ് വാഷോ കടലമാവോ ഇട്ടിട്ട് മുഖം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകുക. എന്നിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്.
ഇതൊരു 20 മിനിറ്റ് നേരമൊക്കെ നമ്മുടെ മുഖത്തിട്ട് നമ്മൾ മസാജ് കൊടുക്കുന്നുള്ളൂ. ഒരു 5 മിനിറ്റ് നേരം മസാജ്, അത് കഴിഞ്ഞൊരു 20 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇരിക്കണം, അത്രയേ ഉള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുള്ളിയായിട്ട് എടുക്കുന്നത്, ഇത് ഭയങ്കര കട്ടിയുള്ള ഐറ്റം എന്ന് എല്ലാവർക്കും അറിയാം. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ സാധാരണ ഓയിലുകളുടെ പോലെയല്ല. ഇത് നമ്മൾ തലയിൽ തേക്കുമ്പോഴായാലും ഭയങ്കര കട്ടിയാണ് ഈ സാധനം. പിരികത്തുമൊക്കെ നമ്മൾ ഒരൊറ്റ എടുത്തിട്ടാണ് നമ്മൾ പിരികം കൊഴിഞ്ഞു പോണേന് തേച്ച് കൊടുക്കേണ്ടത്. ഏറ്റവും നല്ലതാണ് കേട്ടോ, പിരികം കൊഴിഞ്ഞു പോണേന് ഏറ്റവും ബെസ്റ്റുള്ള സാധനമാണിത്. ഇതും കറ്റാർവാഴയുടെ ജെല്ലും. വേണമെന്ന് വെച്ചാൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തേക്കണേ തേക്കാം, ഇല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങൾ കിടക്കുമ്പോൾ ഇത് തേച്ച് കൊടുത്തോളൂ. നമ്മുടെ പിരികം നല്ല കട്ട കറുപ്പാവുകയും ചെയ്യും. അതേപോലെ തന്നെ ഫില്ലിങ് കൊഴിഞ്ഞു പോയിട്ടുള്ള ഇത് വരില്ലേ, അത് കുഞ്ഞു കുഞ്ഞു മുടികൾ വന്നിട്ട് ഫില്ലാവും അവിടെ. നമ്മുടെ എന്നിട്ട് ഒരു ചെറുതായിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. അത് നമ്മുടെ പിരികത്തിന് മസാജ് കൊടുക്കുമ്പോൾ നമ്മളിവിടെ ഒന്ന് പൊന്തിച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യണമെങ്കിൽ. പൊന്തിച്ച് വെക്കാന്ന് വെച്ചാൽ നമ്മുടെ ഈ വിരൽ കൊണ്ട് ഇതാ ഇതേപോലെ ഈ രണ്ട് വിരലും എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക. ഇത് ഡെയിലി നിങ്ങൾ കാലത്ത് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് അത്യാവശ്യമാണ്. നമ്മളിത് മാത്രം തേച്ചിട്ട് അപ്പോൾ ഈ എണ്ണയും കൂടി തേച്ചിട്ട് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പിരികം അടിപൊളിയാവും. ആ ഒരു ഷേപ്പിനോ ഒന്നിനും വ്യത്യാസം വരില്ല, അടിപൊളി ആയിട്ട് മാറും കേട്ടോ. എൻ്റെ പിരികം ഒറിജിനലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വരച്ചതാണോ ഇത് ഒറിജിനലാണോ? ഇത് നേരിട്ട് കണ്ടറിഞ്ഞ എൻ്റെ കൂടപ്പിറപ്പ് വരെ ഇതിലുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പച്ചൻ കിടക്കുന്ന സമയത്ത് എനിക്ക് 2-3 വട്ടം അവരൊക്കെ കാണാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർ എപ്പോൾ കാണായാലും പറയണത് പിരികത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. അവരൊക്കെ എന്നെ നേരിട്ട് ഇതിൽ കൂടെ കണ്ടിട്ടുള്ള പരിചയമില്ല. ഇതിൽ കാണുമ്പോൾ പലരും വിചാരിക്കും ഇത് നമ്മൾ വരച്ചതാണോ, ഇത് കന്മഷിയാണോ, ഇത് ഒറിജിനലാണ്. ഇത് ഇതേപോലെ കൊണ്ട് നടക്കണത് കുറച്ച് ടിപ്പുകൾ ചെയ്തിട്ടൊക്കെയാണ്. ഞാൻ പിരികത്തിൻ്റെ വീഡിയോ ഒക്കെ ഇതിൽ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, മുൻപിട്ടിട്ടുണ്ട്, ഇപ്പോഴല്ല മുൻപിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് നടന്നിട്ടാണ് നമ്മുടെ ഈ പിരികമൊക്കെ ഇതേപോലെ തന്നെ ഇരിക്കണത്. അപ്പോൾ ഇത് ഒറിജിനൽ തന്നെയാണ്. എനിക്കിതുവരേക്ക് പിരികത്തുമ്മ കൺമഷി ചെയ്തിട്ട് ഒന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല. പക്ഷേ ഇപ്പൊക്കെ നമ്മൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ മറ്റുള്ളവർക്ക് നമ്മൾക്ക് ഷെയർ ചെയ്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ മുഖം ആദ്യം ക്ലിയർ ആയിട്ട് വേണം നമ്മൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അവർ ചോദിക്കില്ലേ കമൻറ്റിൽ കൂടെ വന്നിട്ട് നിങ്ങളുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കില്ലേ. അപ്പം നമ്മളിവിടെ പാക്കുകൾ കാര്യങ്ങളൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ മസാജുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഞാനിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാനായിട്ട് പറ്റൂലേ. പണ്ട് എങ്ങനെയായിരുന്നെന്നും ഇപ്പം എങ്ങനെയായിരുന്നെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ മാറ്റം അറിയാൻ പറ്റും. അതുപോലെ നമ്മുടെ മുഖത്ത് വന്നിട്ടുള്ള കളറിന് വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റൂലേ. പിന്നെ ഇപ്പോൾ അപ്പച്ചൻ മരിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ടയേർഡായി. അതൊക്കെ നമ്മൾ വിഷമില്ലാഞ്ഞിട്ടല്ല, എൻ്റെ ഉള്ളിൽ നല്ല വിഷമമൊക്കെ ഉണ്ട്. പോയത് എൻ്റെ അപ്പച്ചനാണ്. പക്ഷെ എനിക്ക് ഈ ഫീൽഡിൽ നിലനിന്ന് പോണത് എൻ്റെ ഒരു ആവശ്യമാണ്. എൻ്റെ ആവശ്യം മാത്രമല്ല, എൻ്റെ അപ്പച്ചൻ്റെ ആഗ്രഹം കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ എത്ര സന്തോഷമായിട്ടിരിക്കാൻ പറ്റണോ, നമ്മളെപ്പോഴും ഇങ്ങനെ വിഷമിച്ച മുഖം മറ്റുള്ളവർ കാണിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. നമ്മുടെ ചിരിച്ച മുഖം കാണാനാണ് എനിക്കും എൻ്റെ അപ്പച്ചനും എൻ്റെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യം. ഞാനങ്ങനെ കരയണത് അവർക്ക് ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മുന്നിൽ വരുമ്പോൾ എന്നെ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് നിങ്ങൾ കാണുള്ളൂ കേട്ടോ. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു സംസാരം നമുക്കിവിടെ ഉണ്ടായി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എനിക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഇതിനപ്പുറം നമ്മൾ കേട്ടേക്കണു, എന്നിട്ടും നമ്മൾ തളരാണ്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ നിസ്സാര പറച്ചിലുകൾക്ക് അത് നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നമ്മളെ നേരാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ആ വക സൈഡിലേക്ക് നിന്നിട്ട് പറയണത്. അപ്പച്ചൻ മരിച്ച് ഇത്രയും ആകുമ്പോഴേക്കും എന്ത് കൂളായിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുക്കണത്, ചിരിയും കളിയൊക്കെയായി എല്ലാതുമായി. അപ്പച്ചൻ മരിച്ചത് എൻ്റെ അപ്പച്ചനാണ് മരിച്ചത്. അപ്പം എനിക്കാണ് ഏറ്റവും കൂടുതൽ വേദനയുള്ളത്. അത് പറയണ അവർക്ക് വേദനയൊന്നുമില്ല, അവർക്ക് നമ്മളിട്ട് ഈ സൂചി കൊണ്ട് കുത്താന്നുള്ള വേദന മാത്രമേ ഉള്ളൂ. ആ കുത്തലൊന്നും നമ്മുടെ ശരീരത്തിൽ മനസ്സിലും ഏൽക്കാനും പോണില്ല. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഇത്തിരിയും കൂടിയൊക്കെ ഒന്ന് ബോൾഡായിട്ട് അത് ഈ ഫീൽഡിലേക്ക് വന്നപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി സെറ്റായിട്ട് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ സിമ്പിൾ പാക്ക് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ അടുക്കളയിൽ ഉള്ള ഒരു സാധനമാണെന്ന്, നമ്മുടെ ചോറാണ്, വേറെ ഒന്നുമല്ല. ഉപ്പിടാത്ത ചോറ് വേണം, അത് ഏത് അരിയുടെ ആയിക്കോട്ടെ, ഉപ്പിടാത്ത ചോറ് എടുക്കുക. അതുപോലെ തന്നെ ഇത് ഒരു കാൽ ടീസ്പൂൺ, അധികമൊന്നും വേണ്ട കേട്ടോ, അല്ലെങ്കിൽ ഒരു 5 തുള്ളി, അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ 5 തുള്ളി തന്നെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഗുളിക, അതും കുറച്ച് റോസ് വാട്ടറും കൂടി ഇട്ടിട്ട് നമ്മുടെ ജാറിൽ, മിളകൊന്നും ഇട്ടിട്ടുള്ള അരച്ച ജാറിലല്ല, സാധാരണ നല്ല ജാറിൽ നോക്കി അരച്ചെടുത്ത് നല്ലൊരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾ ആക്കി വെച്ചോ. അതിപ്പോൾ നമ്മൾ ചോറ് ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല, ഇത്ര ടീസ്പൂൺ ചോറൊന്നുമില്ല, ചോറ് ഇത്തിരി കൂടിയോണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ പോണില്ല. നമ്മൾ ചോറിൻ്റെയൊക്കെ ഇഷ്ടംപോലെ പാക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ പ്രായത്തിനെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിനെ നല്ല തുടു തുടു തുടാന്ന് കൊണ്ട് നടക്കാനൊക്കെ ആയിട്ടുള്ള അടിപൊളി പാക്കാണ് കേട്ടോ. ഇത് ഇട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും മുഖം കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഇതിടേണ്ടത്. ഇതേ സെയിം കാര്യം നമ്മൾ കഴിയുമ്പോഴും ആദ്യം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക, അത് കഴിഞ്ഞ് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തോളൂ കേട്ടോ. അതായത് വെച്ചാൽ ഇത് ഇത്തിരി കട്ടിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ മുഖത്തുനിന്ന് നമുക്ക് തോന്നും പൂവില്ല എന്ന്. അപ്പം മുഖത്ത് നമ്മളിരിക്കും തോറും പിന്നെയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ അഴുക്കൾ ഉള്ളിലേക്ക് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
എല്ലാവർക്കും നല്ല ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. ഡെയിലി നമുക്ക് ഒരു 10-15 ദിവസം ഇടുമ്പോഴേക്കും നിങ്ങളുടെ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ആ നീർക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ അതും മുഖത്ത് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം. പരമാവധി ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കണ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അടുത്ത കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.